കൊല്ലം ആശ്രാമ മൈതാനത്ത് നടക്കുന്ന കൊല്ലം മറ്റ് 75 പ്രദർശന നഗരിയിൽ ധാരാളം സ്റ്റാളുകളുണ്ടെങ്കിലും കേരള പോലീസിന്റെ സ്റ്റോൾ വളരെ ശ്രദ്ധേയമാകുന്നു. പഴയകാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന റൈഫിൾ മുതൽ അത്യാധുനിക യന്ത്രത്തോക്കുകളുടെ വകഭേദങ്ങളും അവയിൽ ഉപയോഗിക്കുന്ന തിരകളും തൊട്ടടുത്ത് കാണാനും തൊട്ടുനോക്കാനും പോലീസ് അവസരമൊരുക്കുന്നു. കൊല്ലം മറ്റ് 75 പ്രദർശന വിപണന മേളയിലാണ് കേരള പോലീസിന്റെ സുരക്ഷാ ഉപകരണങ്ങളുടെയും ആയുധങ്ങളുടെയും പ്രദർശനം സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരള പോലീസിന്റെ ഔദ്യോഗിക മൊബൈൽ ആപ്ലിക്കേഷനായ പോൾ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കയ്യിലുള്ള സ്മാർട്ട് ഫോണിലൂടെ പരാതി നൽകേണ്ട വിധവും മേളയുടെ ഭാഗമായി പോലീസ് പരിചയപ്പെടുത്തുന്നു. പോലീസിന്റെ ശാസ്ത്രീയ തെളിവെടുപ്പ് രീതികളെപ്പറ്റിയും വയർലെസ് സംവിധാനം, വെടിയുണ്ട, ഗ്രനേഡുകൾ, വിവിധ ഇനം ലാത്തികൾ, വിവിധ പോലീസ് തൊപ്പികൾ, കൈവിലങ്ങ് തുടങ്ങിയവയും പ്രദർശനത്തിലുണ്ട്.
ഇത് ഈ കാണുന്നതെല്ലാം നമ്മുടെ കേരള പോലീസ് ഇപ്പോൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന തോക്ക് ആയുധങ്ങളാണ്.
ആ
അങ്ങേ അറ്റത്തിരിക്കുന്നത് LMG എന്ന് പറയും, ലൈറ്റ് മെഷീൻ ഗൺ, ഇൻസാസ് എന്ന കമ്പനിയുടെ മേക്കാണത്.
ആ ആ
അതിൻ്റെ തന്നെ ഇൻസാസ് എന്ന് പറയുന്നത് ചെറിയ ഗണ്ണാണ് ആ തൊട്ടപ്പുറത്ത് കാണുന്നത്. അത് നമ്മുടെ ഇന്ത്യൻ ആർമി കാർഗിൽ യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്ത ഗണ്ണാണ് ഇൻസാസ്.
ആ ആ
ഇത് നമ്മുടെ ഗ്യാസ് ഗണ്ണാണ്. നമ്മൾ സമരങ്ങളും മറ്റേതിൽ വരുമ്പോൾ ടിയർ ഗ്യാസ് അടിക്കുന്നതിനുള്ള ഗ്യാസ് ഗണ്ണാണ്. അത് സിംഗിളാണ്.
ഇത് ആ ഇത് ആ
അതിൽ അത് സിംഗിൾ ഷെല്ലാണ്. അത് സിംഗിൾ ഷെല്ല് ഇട്ടടിക്കുന്നതും ഇത് MSL എന്ന് പറയും, മൾട്ടി ഷെല്ല് ലോഞ്ചർ.
റൊട്ടേറ്റ് ചെയ്ത് വരുന്ന
ഇത് റൊട്ടേറ്റ് ചെയ്ത് 6 എണ്ണം വരെ നമുക്ക് അതിൽ ലോഡ് ചെയ്യാം.
ആ
6 എണ്ണം. ഇത് ഷോർട്ട് ഗണ്ണാണ്.
ആ ആ
ഷോർട്ട് ഗൺ, ഇത് ഷോർട്ട് ഗണ്ണാണ്. ഇത് നമ്മൾ വലിയൊരു ആൾക്കൂട്ടം അക്രമാസക്തത വരുമ്പോൾ അവരെ നമ്മൾ നിയന്ത്രിച്ച് പരിക്ക് ഏൽക്കത്തതേ ഉള്ളൂ, അതിനുവേണ്ടി ഉപയോഗിക്കുന്നതാണിത്.
ആ കേൾക്കാതെ. ആ ഓക്കെ. ആ
ഇത് പിന്നെ മെഷീൻ ഗണ്ണാണ്, പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നതായിരുന്നു.
ആ അതെ.
ഇത് രണ്ടും AK-47-ൻ്റെ പുതിയ ഇന്ത്യൻ മെയ്ഡ് സാധനമാണ്.
ഓക്കെ.
ഇത് തമിഴ്നാട്ടിൽ നിർമ്മിക്കുന്നുണ്ട്, ഇത് വെസ്റ്റ് ബംഗാളിലാണ് നിർമ്മിക്കുന്നത്.
ആ ഓക്കെ, ശരി ശരി. പിന്നെ പൊതുവെ എങ്ങനെയുണ്ട് നമ്മുടെ?
ഇതെല്ലാം അതിലുപയോഗിക്കുന്ന സാധനങ്ങളാണ്.
ആ
ഇത് നമ്മൾ ബ്ലാങ്ക് ആണ്, ഫ്യൂണറലിനൊക്കെ ഉപയോഗിക്കുന്നില്ലേ, സൗണ്ട് മാത്രമല്ല.
ആ ആ ഓക്കെ
അത് തന്നെ പിന്നെ ആന്റി റൈറ്റ് ഗണ്ണിനകത്തൊക്കെ നമുക്ക് ഈ പ്ലാസ്റ്റിക് പെല്ലറ്റ് ഫയർ ചെയ്യാനായിട്ട് ബ്ലാങ്ക് ആണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
ഇത് 7.62 MIT എന്ന് പറയും, SLR use ചെയ്യുന്നതാണ്.
ആ
ഇത് 5.56 നമ്മൾ ഇൻസാസ് LMGയിൽ ഇൻസാസിൽ ഉപയോഗിക്കുന്നതാണ്.
ഇൻസിൽ
ആ
ഇത് 22, നമ്മൾ ചെറിയ 22 വെപ്പണത് യൂസ് ചെയ്യുന്നതാണ്.
ആ ആ
ഇത് 12 ബോർ കാട്രിഡ്ജ് എന്ന് പറയും,
നമുക്ക്
ആ
പമ്പാക്ഷനകത്ത് യൂസ് ചെയ്യുന്നതാണ്. ഇത് 7.62 A7 എന്ന് പറയും, AK-47.
ആ കേക്ക് പോട്ട്.
ഇത് കാട്രിഡ്ജ് 9 mm പിസ്റ്റൾ, നമ്മൾ പിസ്റ്റൾ യൂസ് ചെയ്യുന്നതാണ്.
ആ ആ
ഇത് .380 റിവോൾവർ യൂസ് ചെയ്യുന്നതാണ്.
ആ
ഇത് സിഗ്നൽ കാട്രിഡ്ജ് ആണ്.
ആ
ഇത് അതിൻ്റെ PPTH എന്ന് പറയും, പ്രൊജക്ടർ പൈറോട്ട് ഹാൻഡ് എന്ന് പറയും.
ആ
ഇത് നമ്മൾ സ്മോക്ക് ചെയ്തതിന് ശേഷം ആ സിഗ്നൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രെഡ് ചെയ്തതിന് ശേഷം ഫയറാക്കും.
ആ
മേളിൽ പോയി നമുക്ക് അതിൻ്റെ സിഗ്നൽ കൊടുക്കും.
ഓക്കെ ഓക്കെ.
ഇത് ഷെല്ലാണ്, നമ്മൾ ഗ്യാസ് കണ്ണ് യൂസ് ചെയ്യുന്നതാണ്.
ആ ആ ആ ആ ശരി.
ഇത് ഗ്രനേഡ് സ്റ്റണ്ണ്, സൗണ്ട് മാത്രമേ കാണൂ. നമ്മൾ പിന്നോട്ട് ചെയ്ത് ത്രോ ചെയ്യുന്നു. ഒരു 60 മീറ്ററൊക്കെയാണ് നമ്മൾ ത്രോ ചെയ്ത് പിന്നോട്ട് ചെയ്ത 6 സെക്കൻഡ് അതിൻ്റെ ബ്ലാസ്റ്റ് ആവും.
പൊട്ട്. ആ ആ
ഇത് ടിയർ, നമ്മുടെ കണ്ണീർ വാതകം.
ആ ആ ആ
ഇത് ഡൈ മാർക്കർ. ഡൈ മാർക്കർ എന്ന് ഐഡന്റിഫിക്കേഷൻ ആണ്. അത് പൊട്ടിക്കഴിഞ്ഞാൽ ആൾക്കാരുടെ ദേഹത്ത് പെയിന്റ് പറ്റും.
ആ
അത് നമ്മുടെ ഇവിടെ ഉപയോഗിക്കുന്നതിനകത്ത് ഏറ്റവും ലേറ്റസ്റ്റ് വെപ്പണാണ് ഗ്ലോക്ക് എന്ന് പറയും. ഗ്ലോക്ക് 19 9x19 ആണ്.
ആ ആ
ഇതിന്റെ മെഗസിൻ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ 15 റൗണ്ടാണ്.
ആ
ഇതിനകത്ത് ഉപയോഗിക്കുന്നത് നമ്മുടെ സെയിം 9 mm ആമിനേഷൻ ആണ്.
നേരത്തെ കാണിച്ചു.
ഇത് നമ്മൾ സെമി ഓട്ടോമാറ്റിക് ആണ്. ഇട്ട് നമ്മൾ ലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ സിംഗിളായിട്ട് 15 എണ്ണം ഫയർ ചെയ്യാം.
ഒറ്റ ട്രിഗറിൽ.
ഒറ്റ എന്തെങ്കിലും സിംഗിളായിട്ട് തന്നെ ഫയർ ചെയ്യാൻ പറ്റും.
ആ ആ ആ
ഇതിന്റെ റേഞ്ച് എന്ന് പറയുന്നത് 50 മീറ്റർ ആണ്.
ആ
പക്ഷേ ഇതിന്റെ റൗണ്ട് ട്രാവൽ ചെയ്യുന്ന 1.3 to 1.4 kilometre വരെ പോകും.
ഓ ആ okay sir, thank you.
ഇത് വേണേ എന്നാ പിടിച്ചു നോക്കിക്കോ.
Okay sir, thank you.